ഗൈസ്, വളരെ പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണതോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിൽ ലാഭം ഉണ്ടായേക്കാം. ഡോളർ താഴേക്ക് പോയി. ട്രംപിൻ്റെ താരിഫ് ചൈനയോട് പത്ത് ശതമാനം ടാക്സ് വേണമെന്ന് പറഞ്ഞ്, കാനഡനോട് അതേപോലെ തന്നെ മെക്സിക്കോനോട് അവരോടൊക്കെ ഇരുപത്തഞ്ച് ശതമാനമാണ് പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു വലിയ രീതിയിൽ ട്രേഡ് അൺസർട്ടനിറ്റി അതിൻ്റെ ഭാഗമായിട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവില എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ രീതിയിൽ കുതിച്ചുയർന്നിട്ടുണ്ട്. ഈ താരിഫ് അൺസർട്ടനിറ്റി, ട്രേഡ് അൺസർട്ടനിറ്റി തന്നെയാണ് ട്രെയിൻ എടുക്കാൻ കയറാണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് നാളെ അറുപതിനായിരത്തി ഇരുന്നൂറുണ്ടല്ലോ ഇപ്പോൾ ഉള്ളത്, അതിനോട് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയാണ്. നമ്മൾ ഉച്ചയ്ക്ക് തന്നെ സൂചന നൽകിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനൊരു ഇങ്ങനെ താരിഫ് ട്രംപ് ചുമത്തുമ്പോൾ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഒരു പ്രശ്നം വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇതുണ്ടല്ലോ, ഇൻഫ്ലേഷൻ ഉണ്ടാവും. അത് ഈ റേറ്റ് കട്ടിൻ്റെ കാര്യങ്ങളിലൊക്കെ അതിലൊക്കെ ചില നിയന്ത്രണങ്ങളൊക്കെ വരും. അപ്പോൾ ഇൻട്രസ്റ്റ് റേറ്റ് ഹയർ ലെവലിൽ തന്നെ നിൽക്കും. അത് കുറച്ച് കഴിയുമ്പോൾ ഗോൾഡിൻ്റെ ഈ ഹയർ ലെവലിൽ ലെവലിലേക്കുള്ള ഈ മൂവ്മെൻറ്റ് എന്താവും, ജസ്റ്റ് സ്റ്റോപ്പ് ചെയ്യുന്ന അവസ്ഥ വരും കേട്ടോ. എന്തായാലും ഇനി എന്തായാലും ഇപ്പോഴത്തെ ട്രെൻഡ് വെച്ച് നോക്കുകയാണെങ്കിൽ ഇനിയും ഇത് ഉയരും എന്നുള്ളതാണ് പറയാനുള്ളത്. അതായത് ഓൾ ടൈം ഹൈ ആയ ഇപ്പോൾ രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത്തൊൻപതാണ് ഉള്ളത്. അപ്പോൾ ഓൾ ടൈം ഹൈ തകർത്തേക്കും ഈ പോക്ക് തന്നെ എന്നുള്ള സൂചനയാണ് എന്തായാലും നൽകാനുള്ളത്. അതായത് രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് തകർത്ത് രണ്ടായിരത്തി എണ്ണൂറ് ക്രോസ് ചെയ്തേക്കും, ഇനിയും ഉയരും എന്നുള്ളതാണ് പറയാനുള്ളത്. ഓക്കെ, സാധ്യത. ഓക്കെ.